Antony Raju versus KB Ganeshkumar. Antony Raju നമുക്കറിയാം, നമ്മുടെ മുൻ ഗതാഗത വകുപ്പ് മന്ത്രി. KB Ganeshkumar ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി. ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു വാക്പോര് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് 18-ൽ വന്നൊരു ന്യൂസ്, അവതാരകൻ ശ്രീ ആന്റണി രാജുവിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നമുക്ക് അതൊന്ന് കേൾക്കാം. ആ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കാരണം, KB Ganeshkumar അദ്ദേഹം Antony Raju എന്ന് പറയുന്ന മുൻ ഗതാഗത വകുപ്പ് മന്ത്രിയെയും അദ്ദേഹത്തിന്റെ ഭരണ സമയത്തുള്ള പ്രവർത്തനങ്ങളെയും കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മറുപടി Antony Raju മുൻ ഗതാഗത വകുപ്പ് മന്ത്രി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട 2-3 ഡയലോഗുകൾ ഞാൻ പറയുകയാണ്. അത് പറഞ്ഞത് മറ്റാരുമല്ല, ഇപ്പോൾ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്ന KB Ganesh കുമാറാണ്, താങ്കൾക്ക് പകരം മന്ത്രിയായിട്ട് വരുന്നയാൾ. സാധാരണ രീതിയിൽ ഒരു മുന്നണി മാറ്റമൊക്കെ ഉണ്ടായി ഒരു സർക്കാർ മാറി മറ്റൊരു സർക്കാർ വരുമ്പോൾ ഒരു വകുപ്പ് ഏറ്റെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് KB Ganeshkumar ഗതാഗത വകുപ്പിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് ഗതാഗത വകുപ്പിൽ കഴിഞ്ഞ 2.5 വർഷം ശരിയായിട്ടല്ല കാര്യങ്ങൾ നടന്നത് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ താങ്കൾ അതിന് മറുപടി പറയേണ്ടി വരും.
ഗ്യാലറിയിലിരുന്ന് കളി കാണാൻ എളുപ്പമാണ്, കളിക്കളത്തിൽ ഇറങ്ങുമ്പോഴേ ബുദ്ധിമുട്ട് മനസ്സിലാക്കുള്ളൂ. പിന്നെ കുറച്ചുകൂടി പക്വതയോടുകൂടി ഇത്തരം സ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി പക്വതയോടുകൂടി ഉള്ള അഭിപ്രായ പ്രകടനമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇത് ഈ മുന്നണിയിൽ നിന്നുകൊണ്ട് ഇത്തരം അഭിപ്രായ പ്രകടനം നടത്തുന്നത് ആദ്യമായിട്ടല്ല. പിന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ പരസ്യമായിട്ട് എതിരായിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ആരോഗ്യ വകുപ്പിനെതിരെ പറഞ്ഞിട്ടുണ്ട്, പൊതുമരാമത്ത് വകുപ്പിനെതിരെ പറഞ്ഞിട്ടുണ്ട്, ഇൻഡസ്ട്രീസ് വകുപ്പിനെതിരെ പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസ വകുപ്പിനെതിരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് വകുപ്പിനെതിരെയാണ് ഇത്തരം ആരോപണങ്ങൾ ഇദ്ദേഹം ഉന്നയിക്കാതിരുന്നത്? അതുകൊണ്ട് ആ ഒരു അപക്വമായ അത്തരം അഭിപ്രായ പ്രകടനങ്ങളെക്കുറിച്ച് ഞാൻ
ഇപ്പൊ ഈ പറഞ്ഞതില് ഈ ശ്രീ Antony Raju പറഞ്ഞു വെക്കുന്നത് KB Ganeshkumar സ്ഥിരം ഒരു ആരോപിക്കുന്ന അല്ലെങ്കിൽ കുറ്റങ്ങൾ ആരോപിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എല്ലാ വകുപ്പിലും അദ്ദേഹം അഴിമതികളുണ്ട് അല്ലെങ്കിൽ മറ്റ് തെറ്റുകുറ്റങ്ങളുണ്ട് എന്ന് ആരോപിക്കുന്ന ഒരു വ്യക്തിയാണ് KB Ganeshkumar എന്നാണ് ശ്രീ Antony Raju പറഞ്ഞു വെക്കുന്നത്. നമുക്ക് ബാക്കി കേൾക്കാം.
ഒരു അഭിപ്രായം പറയുന്നില്ല. ഇതൊക്കെ ജനങ്ങൾ വിലയിരുത്തുകയല്ലേ. ഒരു മുന്നണി
പക്ഷെ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ താങ്കൾ ആദ്യം പറഞ്ഞ കാര്യം, ഗ്യാലറിയിലിരുന്ന് കളി കാണുന്നത് എളുപ്പമാണ്, കളത്തിലിറങ്ങി കളിക്കുമ്പോഴേ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ എന്ന്. ഇദ്ദേഹം KB Ganeshkumar കളത്തിലിറങ്ങി കളിച്ചതാണ്, ഇതേ ഫീൽഡിൽ തന്നെ കളിച്ചതാണ്, ഗതാഗത വകുപ്പിൽ കളിച്ചതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം.
അല്ല,
അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാനിരുന്ന സമയത്തെ പോലെയല്ല ഇപ്പോൾ ഗതാഗത വകുപ്പ്, അത് മാറ്റണം, അതിൽ അഴിമതിയുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇതുവരെ ഏതെങ്കിലും ഒരു അഴിമതി ആരോപണം പ്രതിപക്ഷം പോലും എനിക്കെതിരെ ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ അദ്ദേഹം ഗ്യാലറിയിലാണ് ഇരുന്ന് കളി കണ്ടത്. ഈ 2.5 വർഷക്കാലം ഗ്യാലറിയിലിരുന്ന് കളി കണ്ടതായിരുന്നല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഗ്യാലറിയിൽ നിന്ന് കളി കണ്ടിട്ട് കളിക്കുമ്പോഴത്തേക്കും നമ്മൾ കാണാൻ പോവില്ലേ കളി? നന്നായിട്ട് കളിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്.
ഗാലറിയിലിരുന്ന് കളി കാണാൻ വളരെ മനോഹരമാണ്, രസകരമാണ്. പക്ഷേ കളത്തിലിറങ്ങി കളിച്ചാൽ മാത്രമാണ് അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും ഈ അവതാരകൻ തിരിച്ചു മറുപടി പറയുന്നുണ്ട്. അതായത് KB Ganeshkumar ഒരു സമയത്ത് കളത്തിലിറങ്ങി കളിച്ച ഒരാളാണ്, ഇതേ വകുപ്പ് തന്നെ കൈകാര്യം ചെയ്തൊരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന സമയത്ത് KSRTC എല്ലാം വളരെ മനോഹരമായിട്ട് വളരെ ലാഭകരമായിട്ട് പോയിരുന്ന ടൈമാണ്. പക്ഷേ ഇപ്പൊ കഴിഞ്ഞ 2-2.5 വർഷമായിട്ട് KSRTC നഷ്ടത്തിലാണ് എന്ന് ഇതേ സർക്കാർ തന്നെ പറയുന്നുണ്ട്. അപ്പോ ഈ 2.5 വർഷം ഗാലറി ഇരുന്ന് കളി കണ്ടൊരു വ്യക്തി എന്ന നിലയ്ക്ക് തന്നെയാണ് KB Ganeshkumar ഈ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. 2.5 വർഷമായിട്ട് ഗതാഗത വകുപ്പിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ നഷ്ടങ്ങളാണ് സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞത് ഗാലറി ഇരുന്ന് കണ്ടിട്ട് തന്നെയാണ്. കാരണം അദ്ദേഹം ആ വകുപ്പ് കൈകാര്യം ചെയ്ത ഒരാളാണ്. അപ്പോ ഇവിടെ ഈ ശ്രീ Antony Raju തന്റെ ഭാഗം ന്യായീകരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഭരിച്ചിരുന്ന സമയത്ത് എല്ലാം കൃത്യമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നു. പക്ഷേ KSRTC ജീവനക്കാരോട് ചോദിച്ചാൽ അറിയാം എത്ര മാസത്തെ പെൻഷനായിരുന്നു പെൻഡിങ്ങിൽ ഉണ്ടായിരുന്നത്. ഈ റീസെന്റ് ആയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ എല്ലാം തീർത്തിട്ടാണ്, പെൻഷൻ എല്ലാം കൊടുത്ത് തീർത്തിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്, പടിയിറങ്ങുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ എത്രയോ മാസങ്ങൾക്ക് ശേഷമാണ് KSRTC ജീവനക്കാർക്ക് പെൻഷനും ശമ്പളവും ഒക്കെ കിട്ടിയിരുന്നത്. എത്രയോ കാലം നമ്മൾ കേട്ടിരുന്നു KSRTC നഷ്ടത്തിലാണ് എന്ന് കേട്ടിരുന്നു. ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മൾ കേട്ട് ജനങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മറുപടി എന്നോണം ഇതിന് ഈ ഒരു ചർച്ച ഇവിടെ കഴിയുന്നില്ല, കുറച്ചുകൂടി ഭാഗമുണ്ട്, നമുക്ക് അതുകൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
ജനങ്ങളോട് അടുത്ത് നിൽക്കുന്ന വകുപ്പാണ്. KSRTC ബസ്സിൽ കയറാത്ത ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു വകുപ്പിനെതിരെ, ആ വകുപ്പ് കഴിഞ്ഞ 2.5 വർഷം കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിക്കെതിരെ കാര്യങ്ങൾ പറയുമ്പോൾ, മന്ത്രിയുടെ പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ ചില സ്ഥലങ്ങളിലെല്ലാം അത് Antony Raju കൈകാര്യം ചെയ്തിരുന്ന വകുപ്പാണല്ലോ, അതിപ്പോൾ നന്നായിട്ടല്ല നടക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് ബൈറ്റുകൾ അദ്ദേഹത്തിൻ്റെ കേട്ടിരുന്നു, ഒന്ന് രണ്ടല്ല അതിൽ കൂടുതൽ ബൈറ്റുകൾ ഞാൻ കേട്ടിരുന്നു. ഞാൻ അന്തിച്ചു പോയി. അങ്ങനെ പറയുവാൻ പുതിയതായിട്ട് ചുമതലയേൽക്കുന്ന ഒരാൾക്ക് എങ്ങനെ സാധിക്കും? അങ്ങനെ സാധിക്കണമെങ്കിൽ വ്യക്തിപരമായിട്ട് പോലും അദ്ദേഹത്തിന് താങ്കളോട് ചില മുഷിപ്പുകൾ ഉണ്ടാവാം.
അതിലൊന്നും ഞാൻ അതേ നാണയത്തിൽ മറുപടി പറയാൻ പോയാൽ പിന്നെ അദ്ദേഹം ഞാനും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഞാൻ അദ്ദേഹത്തിൻ്റെ അപ്പനോടൊപ്പം നിയമസഭയിൽ പ്രവർത്തിച്ച ആളാണ്. അപ്പം ഞാൻ കുറേ കൂടെ പക്വത കാണിക്കണമല്ലോ.
അല്ല, പക്വതയില്ലാത്ത ഒരാളെ മന്ത്രിസഭയിൽ എടുത്തു വയ്ക്കുന്നത് ശരിയാണോ?
അല്ല, അത് ഞാൻ പറയുന്നത് എന്ന് അതൊക്കെ മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ്, എന്നോടല്ലല്ലോ ചോദിക്കേണ്ടത്.
അങ്ങനെ മുഖ്യമന്ത്രി ചെയ്യുമോ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അഭിപ്രായങ്ങൾ പക്വതയുള്ളതായിരുന്നെങ്കിൽ അങ്ങ് ഈ ചോദ്യം എന്നോട് ചോദിക്കൂലായിരുന്നല്ലോ.
ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഇവിടെ അവതാരകൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി ഇല്ലാതെ വന്നപ്പോ കൊടുത്ത റിപ്ലൈ ആണ് അദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ തിരിച്ചു പറഞ്ഞാൽ പിന്നെ അദ്ദേഹവും ഞാനും തമ്മിൽ എന്താ വ്യത്യാസം എന്ന രീതിയിലും അവതാരകനെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് താങ്കൾക്ക് പക്വത ഉണ്ടായിരുന്നെങ്കിൽ താങ്കൾ ഇത്തരം ചോദ്യങ്ങൾ എന്നോട് ചോദിക്കില്ലായിരുന്നു എന്ന രീതിയിലൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇവിടെ കഴിഞ്ഞ 2.5 വർഷക്കാലം ഈ പറയുന്ന ഗതാഗത വകുപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നൊരു കാലഘട്ടമാണ് കഴിഞ്ഞു പോയത്. അപ്പോൾ ഇപ്പോൾ ശ്രീ KB Ganeshkumar കയറി കഴിയുമ്പോൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുറേയധികം കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതോടൊപ്പം തന്നെ ഈ ഒരു മറുപടിക്ക്, അതായത് അദ്ദേഹത്തിന്റെ അച്ഛന്റെ കൂടെയാണ്, KB Ganesh കുമാറിന്റെ അച്ഛന്റെ കൂടെയും മന്ത്രിസഭയിൽ ഇരുന്ന ഒരാളാണ് ഞാൻ എന്ന് അദ്ദേഹം പറഞ്ഞതിലൊരു മറുപടി KB Ganeshkumar പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അങ്ങനെ പറയുവാൻ പുതിയതായിട്ട് ചുമതലയേൽക്കുന്ന ഒരാൾക്ക് എങ്ങനെ സാധിക്കും? അങ്ങനെ സാധിക്കണമെങ്കിൽ വ്യക്തിപരമായിട്ട് പോലും അദ്ദേഹത്തിന് താങ്കളോട് ചില മുഷിപ്പുകൾ ഉണ്ടാവാം.
അതിലൊന്നും ഞാൻ അതേ നാണയത്തിൽ മറുപടി പറയാൻ പോയാൽ പിന്നെ അദ്ദേഹം ഞാനും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഞാൻ അദ്ദേഹത്തിൻ്റെ അപ്പനോടൊപ്പം നിയമസഭയിൽ പ്രവർത്തിച്ച ആളാണ്. അപ്പം ഞാൻ കുറെ കൂടെ പക്വത കാണിക്കണമല്ലോ.
ഞാനും മുൻമന്ത്രിയും തമ്മിൽ ഒരു പ്രശ്നമല്ല, ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്. പിന്നെ എൻ്റെ അച്ഛൻ്റെ കൂടെ അദ്ദേഹം MLA ആയിരുന്നുള്ള കാര്യം, ഞാൻ 5 തവണ MLA അയാളാണ്. എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ MLA ആയിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരു ക്ലാസിഫിക്കേഷൻ അല്ല.
അപ്പോൾ ശ്രീ KB Ganeshkumar പറഞ്ഞ മറുപടിയാണ്, അച്ഛന്റെ കൂടെ അദ്ദേഹം MLA ആയിട്ടിരുന്നെങ്കിൽ, മന്ത്രിയായിട്ടല്ല കേട്ടോ, MLA ആയിട്ടിരുന്നെങ്കിൽ ഞാനും എൻ്റെ അച്ഛന്റെ മന്ത്രിസഭയിൽ MLA ആയിട്ടിരുന്ന ഒരു വ്യക്തിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞങ്ങ് ഒഴിഞ്ഞു വിട്ടു. ശരിക്കും പറഞ്ഞാൽ അച്ഛനോളം പോകുന്നവരാണ് ഞാനും എന്നാണ് അദ്ദേഹം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നത്. ഇനി ശ്രീ KB Ganeshkumar ഭരണമേറ്റു. അതിനുശേഷമുള്ള പത്രസമ്മേളനത്തിൽ അദ്ദേഹം ചില ഭരണ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കതൊന്ന് കേൾക്കാം. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോകുന്നവർക്കൊരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു ഇരുട്ടടി വരുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പലർക്കും ഡ്രൈവിംഗ് അറിയാം, പാർക്കിംഗ് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ്. നിങ്ങൾ പരാതിയൊന്നും പറയരുത്. ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ കുറയ്ക്കും. നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കാറുണ്ട്, ഇന്ന അപകടം സംഭവിച്ചു, 2 പേര് മരിച്ചു, RTO വകുപ്പ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയും. ഒരു കാര്യമില്ല. കാരണം അവൻ വേണമെങ്കിൽ വേറെ സർട്ടിഫിക്കറ്റ് ലൈസൻസ് എടുക്കുന്ന കള്ളത്തരം കാണിക്കുന്ന വേറെ എവിടെയെങ്കിലും പോയി എടുക്കും. അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധനയായിരിക്കും. ദിവസം 500 ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല. ഗിന്നസ് ബുക്കിൽ കയറില്ല. ലൈസൻസ് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കണം. വണ്ടി തിരിച്ചിട്ട് എച്ച് ഓടിച്ചിട്ടൊന്നും കാര്യമില്ല. വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം, റിവേഴ്സ് കയറ്റി പാർക്ക് ചെയ്ത് കാണിക്കണം, കാർ പാർക്കിലേക്ക് ഇട്ട് കാണിക്കണം. ഞാൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തിട്ടുള്ള ആളാണ്. ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട് അടുത്ത്. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിക്കകത്ത് നിർബന്ധമായും ക്യാമറ ഏർപ്പെടുത്തും. TC ഉടൻ തന്നെ അതിൻ്റെ ഉത്തരവിറക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സാധാരണ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയിലാണ് നടത്തുന്നത്. നടത്തുമ്പോൾ അതിലൊരു ക്യാമറ ഉണ്ടാകും. കാരണം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്നൊരു പരാതിയുണ്ട്. ഒരുവിധ സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരുവിധ ഹരാസ്മെൻറ്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരെന്നുള്ള അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, വളരെ സ്ട്രിക്റ്റായിട്ട് കൊടുക്കാം. വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ ലൈസൻസ് കൊടുക്കുന്ന സ്ഥലത്തുണ്ടാവില്ല എന്നേ പറയാനുള്ളൂ. അങ്ങനെ കൊടുക്കുന്നില്ല. കേരളത്തിലെ ലൈസൻസ് നല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും. വളരെ കുറച്ചേ കൊടുക്കുകയുള്ളൂ, വളരെ കുറച്ച്. മാക്സിമം തെറ്റ് കണ്ട അപ്പോഴേ ഫെയിലാക്കും. അതൊന്നൊരു ജനകീയ പ്രശ്നമല്ല, അത് മനുഷ്യജീവൻ്റെ പ്രശ്നമാണ്. പലർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലരും ലൈസൻസ് ഉണ്ട്, അല്ല, അവർ കാറ് പോലും, അവർ കാർ പിന്നെ ജീവിതത്തിൽ ഓടിച്ചിട്ടില്ല. റിവേഴ്സ് എടുത്ത്.
ഓക്കെ, അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇനി ലൈസൻസ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ലൈസൻസ് കയ്യിൽ കിട്ടില്ല. അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് കർശനമായിട്ട് മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ള ടെസ്റ്റുകൾ നടത്തുള്ളൂ. അതായത് കയറ്റത്തിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയൊരു പണിയാണത്. എനിക്ക് മുന്നേ ടെസ്റ്റിന് ഇരുന്ന ആള് വണ്ടി നിർത്തിയത് ഒരു കയറ്റത്തിലായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ വണ്ടിയിൽ കയറുന്നതും. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കയറ്റത്തിലാണ് എനിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ കിട്ടിയത്. അവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ എടുത്ത് എനിക്ക് ലൈസൻസ് കിട്ടി, അത് പാസ്സായത്. അപ്പോൾ ഇനി മുതൽ കയറ്റത്തിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, വണ്ടി കറക്റ്റായിട്ട് പാർക്ക് ചെയ്യണം, റിവേഴ്സ് എടുത്ത് കാണിക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ലൈസൻസ് കിട്ടുള്ളൂ. ഈ തിരിച്ചടി കിട്ടാൻ പോകുന്നത് ടെസ്റ്റിന് പോകുന്നവർക്കും ഡ്രൈവിംഗ് സ്കൂളുകാർക്കുമാണ്. കാരണം ചില ഡ്രൈവിംഗ് സ്കൂളുകാരുണ്ട് ഈ ജസ്റ്റ് പഠിപ്പിച്ചിട്ട് ടെസ്റ്റിന് വേണ്ടി കൊണ്ടുപോകുന്ന ടീമുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കും പണി കിട്ടും, കാരണം പാസ്സാവില്ല. അപ്പോൾ ഒരു തവണ പോയിട്ട് പാസ്സായില്ലെങ്കിൽ പിന്നെ തിരിച്ച് രണ്ടാമത്തെ പ്രാവശ്യം ടെസ്റ്റിന് പോകണമെങ്കിൽ 15 ദിവസം കഴിയണം. അപ്പോഴും പാസ്സായില്ലെങ്കിൽ വീണ്ടും 15 ദിവസം. അപ്പോൾ അത്രയും കർശനമായിട്ട് മാത്രമേ ഇനി അങ്ങോട്ട് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നടത്തുള്ളൂ. അത് ഒരു ഇരുട്ടടി തന്നെയാണ്, അപകടങ്ങൾ കുറയ്ക്കാനാണെന്ന് പറയുന്നു. പക്ഷേ ഇതിനകത്ത് എനിക്ക് ഇതേ ഗവൺമെന്റിനോടും അല്ലെങ്കിൽ പറ്റുമെങ്കിൽ ശ്രീ KB Ganeshkumar അദ്ദേഹം തന്നെ മുൻകൈ എടുത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യമാണ്, PWD ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ നാട്ടിലെ റോഡുകളുടെ കുഴികളൊന്ന് അടയ്ക്കാൻ. വല്ല മന്ത്രിമാരോ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററൊക്കെ വരുമ്പോൾ മാത്രമല്ല കുഴികൾ അടയ്ക്കേണ്ടത്, അല്ലാത്ത സമയത്തും കുഴികൾ അടച്ചാൽ മാത്രമേ അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റുള്ളൂ. അതൊരു കാരണമാണേ. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ എറണാകുളത്ത് പാലാരിവട്ടത്ത് നിന്ന് നമ്മൾ കലൂർക്ക് പോകുന്ന റോഡ് കുണ്ടുകുഴിയാണ് ചില ഏരിയയിലൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാനതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. റോഡിലെ കുഴികൾ കൂടി അടച്ചിട്ടാണ് ഇത്തരം നിയമങ്ങൾ കർശനമാക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ഫലമുണ്ടാവുമായിരുന്നു. അല്ലെങ്കിൽ ഡ്രൈവിംഗ് എത്ര അറിയാവുന്ന ഒരാളാണെങ്കിൽ പോലും കുഴിയിൽ വീണ് കഴിഞ്ഞാൽ നടുവൊഴിയും, ഒടിയില്ലേ? അപ്പൊ റോഡിലെ കുഴി കൂടി അടയ്ക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി ഗവൺമെന്റ് കാണിക്കണം. അതെനിക്ക് പറയാനുള്ളൂ.